നമസ്കാരം. കേരള പോലീസ് സമർത്ഥരാണ്. സമർത്ഥരെന്നല്ല, അതിസമർത്ഥർ. സംസ്ഥാന സർക്കാരിന്റെ തോൽവികൾ ചൂണ്ടിക്കാണിക്കുകയോ മുഖ്യമന്ത്രിയെ വിമർശിക്കുകയോ സി പി എമ്മിനെ കുറ്റപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിച്ചെന്നും ചീഫ് സെക്രട്ടറിയും സംസ്ഥാന പോലീസ് മേധാവിയും കഴിവുകെട്ടവരാണെന്ന് അവഹേളിച്ചെന്നുമൊക്കെ പറഞ്ഞ് കേസെടുക്കും. കേസെടുക്കുന്നവന്റെ കൂടും കുടുക്കയും വരെ തൊണ്ടി മുതലെന്ന് പറഞ്ഞ് വാരിക്കെട്ടിക്കൊണ്ട് പോകുകയും ചെയ്യും. അത്രയ്ക്ക് സമർത്ഥരാണത്. ഇതൊരു വിഭാഗം ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്, എല്ലാവരുമല്ല. കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് മുങ്ങിയ അന്യസംസ്ഥാനക്കാരെ പോലും അവരുടെ മടകളിൽ ചെന്ന് പൊക്കിയിട്ടുണ്ട് കേരള പോലീസിലെ ചങ്കൂറ്റമുള്ള ചുണക്കുട്ടികളായ ഉദ്യോഗസ്ഥർ. ഷിബുവിനെയും ഹരിലാലിനെയും പോലെയുള്ള ഉദ്യോഗസ്ഥരാണ് അതിസാഹസികമായി ജീവൻ പോലും പണയം വെച്ച് ഞങ്ങളെപ്പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെ ഓഫീസുകൾ റെയ്ഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് പലതരത്തിലുള്ള പുരസ്കാരങ്ങൾ കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യമാണ്. തിരുവനന്തപുരം എയർപോർട്ടിലെ I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അവരുടെ കാമുകനും സഹപ്രവർത്തകനുമായ മലപ്പുറം സ്വദേശി സുകാന്ത് സുരേഷ് ഇപ്പോഴും ഒളിവിലാണ്. ആ യുവതി ആത്മഹത്യ ചെയ്ത മാർച്ച് ഇരുപത്തിനാലിന് ശേഷം സുകാന്തും അയാളുടെ മാതാപിതാക്കളും അടക്കം ഒളിവിലായിരുന്നു. ഇതിനുശേഷം മാതാപിതാക്കളെ പോലീസ് പിടികൂടി. ഇയാളുടെ അച്ഛനും അമ്മയും പ്രതികളല്ലെന്നും ചോദ്യം ചെയ്യാനാണ് കസ്റ്റഡിയിൽ എടുത്തതെന്നുമാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്. സുകാന്തിനോടൊപ്പം ഇവരും ഒളിവിലായിരുന്നു. പക്ഷേ ഇവരെ പിടികൂടിയിട്ടും സുകാന്തിനെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് സംശയമുണ്ടാക്കുന്നത് തന്നെയാണ്. സംഭവം നടന്നതിനു ശേഷം കുടുംബമടക്കം ഒളിവിൽ പോയ സുകാന്തിന്റെ മാതാപിതാക്കളെ പിടികൂടിയിട്ടും അവരിൽ നിന്ന് ഒരു വിവരവും പോലീസിന് കിട്ടിയില്ലെന്ന വാദം വിശ്വസിക്കാൻ കഴിയുന്നതല്ല. ഇയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. സംഭവം നടന്നതിന്റെ ആദ്യ ദിവസങ്ങളിൽ ഇയാൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല എന്നാണ് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നത്. പിന്നീട് ഈ യുവതിയുടെ അക്കൗണ്ടിൽ നിന്ന് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം അയച്ചതിന്റെയും യുവതി ഗർഭഛിദ്രം നടത്തിയതിന്റെയും തെളിവുകൾ യുവതിയുടെ കുടുംബം നൽകിയതിനു ശേഷമാണ് കേസെടുക്കാൻ പോലും പോലീസ് തയ്യാറായത് എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ലൈംഗിക പീഡനത്തിന് തെളിവുകൾ ലഭിച്ചതോടെ ബലാത്സംഗ കുറ്റവും ചുമത്തി. കമിതാക്കളായതുകൊണ്ട് തന്നെ പരസ്പര സമ്മതത്തോടെയുള്ള കീഴടങ്ങാനുള്ള സമ്മർദ്ദം സുകാന്തിൽ ചെലുത്താൻ പോലീസ് തയ്യാറായിട്ടുമില്ല. രണ്ടു മാസമായിട്ടും സുകാന്തിനെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടില്ല. അന്വേഷണത്തിൽ ഊർജിതം കാണിക്കുന്നില്ല എന്ന തോന്നൽ സുകാന്തിൽ ഉണ്ടാക്കി മറുവശത്ത് അന്വേഷണം കാര്യക്ഷമമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും വിശ്വസിക്കാൻ വയ്യ. കാരണം അയാൾക്ക് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലെത്താനും ജാമ്യാപേക്ഷയിൽ ഒരു വിധിയുണ്ടാകുന്നത് വരെ അറസ്റ്റ് തടയാനുമുള്ള ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും സമ്പാദിക്കാനുമുള്ള സാവകാശമുണ്ടായി. ആ സാവകാശം കൊടുത്തത് പോലീസ് തന്നെയാണ്. ഒരു പ്രതി ഏതു മാളത്തിൽ പോയി ഒളിച്ചാലും അയാളെ തൂക്കിയെടുക്കാൻ പോലീസിന് ഈ രണ്ടു മാസം ധാരാളമാണ്. പിന്നെ എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ചാൽ സുകാന്തിന് ഉന്നതങ്ങളിലുള്ള സ്വാധീനം കൊണ്ടാണെന്ന യുവതിയുടെ കുടുംബത്തിന്റെ ആരോപണം വിശ്വസിക്കേണ്ടി വരും. സുകാന്തിനെ പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. പക്ഷേ ഇരട്ട നീതി അത് വിഷയമാണ്. സ്വാധീനമുള്ളവന് ഒരു നിയമം, അതില്ലാത്തവന് മറ്റൊരു നിയമം. അത് ന്യായമല്ലല്ലോ. സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ ഞങ്ങളെപ്പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളെ സമാനതകളില്ലാതെ വേട്ടയാടിയ പോലീസ് ഓമന ഡാനിയേൽ എന്നൊരു പണക്കാരി കൊച്ചമ്മ തന്റെ മാല കാണാനില്ലെന്ന് വെള്ളക്കടലാസിൽ ഒരു പരാതി എഴുതി കൊടുത്തപ്പോൾ പട്ടിണി കൊണ്ട് പൊറുതിമുട്ടി വീട്ടുവേലയ്ക്കിറങ്ങിയ ബിന്ദുവെന്ന ദളിത്സ്ത്രീയെ ഒരു രാത്രി മുഴുവൻ കള്ളിയാക്കി ഉടുതുണി വരെ അഴിച്ച് പരിശോധിപ്പിച്ച് ദാഹിച്ചു വലഞ്ഞ് വെള്ളം ചോദിച്ചപ്പോൾ കക്കൂസിലെ വെള്ളമെടുത്ത് കുടിക്കാൻ പറഞ്ഞ പോലീസ്, സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന യുവാക്കളുടെ തല തല്ലിപ്പൊളിക്കുകയും നട്ടെല്ലടിച്ചൊടിക്കുകയും ചെയ്യുന്ന പോലീസ്, ആ പോലീസല്ലേ രണ്ട് മാസത്തോളമായി കാണാമറയത്ത് നിൽക്കുന്നവനെ പിടികൂടാതെ ഒത്തുകളിക്കുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ സംശയിക്കുന്നവനെ കുറ്റം പറയാൻ പറ്റുമോ സാറേ? സി പി എമ്മിലെ ഏതെങ്കിലും ഒരു ഊച്ചാളി നേതാവ് ഉത്തരവിട്ടാൽ എന്തും ചെയ്യാൻ മടിക്കാത്തൊരു കൂട്ടരുണ്ട് കേരള പോലീസ്. ഞാനത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ് സാറേ. എന്തായാലും കേരള പോലീസ് ഇത്രയേറെ അഭിമാനത്തോടു കൂടി പ്രവർത്തിച്ച ഒരു കാലഘട്ടം ചരിത്രത്തിലുണ്ടായിട്ടില്ല. അക്കാര്യത്തിൽ അഭിമാനിക്കാം.